Hello guys, welcome to my channel Shaaz vlogs. കുറേ നേരം എന്തുണ്ടാക്കും, രാത്രിയൊക്കെ എന്ത് ഫുഡ് ഉണ്ടാക്കും എന്ന് ആലോചിച്ച് ആലോചിച്ച് അവസാനം ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാന്നുള്ള തീരുമാനത്തിലെത്തി. ഇന്ന് രാവിലെ സാധനം വാങ്ങാൻ സൂപ്പർ മാർക്കറ്റിൽ പോയാൽ അവിടെ കപ്പക്കിഴങ്ങിന് നല്ല ഓഫർ ഇട്ട്, നല്ല ഓഫറാണെന്ന് ഞാനറിയില്ല, കിലോ മുപ്പത്തൊമ്പത്. ശരിക്കും പറഞ്ഞാൽ അത്ര തന്നെയാന്ന് തോന്നുന്നു ഇതിന് റേറ്റ് ഉള്ളൂ. അത് കണ്ടപ്പോൾ ഒരു പൂതി കപ്പക്കിഴങ്ങ് വാങ്ങിക്കാന്ന്. കപ്പക്കിഴങ്ങ് കുറേ ആയിട്ടോ കഴിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സംഭവം. പിന്നെ ഇത് ഉണ്ടാക്കാനും വേഗം കഴിയും, നല്ല ഹെൽത്തി ഫുഡുമാണ്. രാത്രി നമ്മളിങ്ങനെ സാധാരണ കപ്പക്കിഴങ്ങ് ഒന്നും രാത്രി ഉണ്ടാക്കില്ല കേട്ടോ. രാത്രിയത്തെ ഫുഡിന് ഒന്നുകിൽ ചപ്പാത്തി, അല്ലെങ്കിൽ ആട്ടദോശ, അല്ലെങ്കിൽ അങ്ങനെ ഇപ്പത്തിൽ അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസ്. എപ്പോൾ ഒരേ തന്നെയല്ല കഴിക്കല്. അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരു കിലോ കപ്പക്കിഴങ്ങ് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. ഇതുപോലെ തോലൊക്കെ ചെത്തി നല്ല ക്ലീനാക്കി ഇതുപോലെ മുറിച്ചിട്ടെടുക്കാം. ചില കപ്പക്കിഴങ്ങിന് നല്ല മധുരം ഉണ്ടാവട്ടെ, ചിലതിന് മധുരം കുറവായിരിക്കും. ഇതെങ്ങനെയാണാവോ എന്തോ. അപ്പോൾ ഞാൻ മുഴുവൻ കപ്പക്കിഴങ്ങും ഇതുപോലെ കിണ്ണത്തിൽ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം വാഷ് ചെയ്തെടുക്കാം. ഇത് കുറേ പ്രാവശ്യം കഴുകണം കേട്ടോ, കാരണം നല്ലോണം മണ്ണുണ്ടാവും. ഇത് മണ്ണിന്ന് പറിച്ചെടുക്കുന്നതാണല്ലോ, സോറി കിളച്ചെടുക്കുന്നതാണല്ലോ. ഇതുപോലെ അഞ്ചാറ് പ്രാവശ്യം കഴുകണം. നമ്മൾ ഓരോരോ പ്രാവശ്യം കഴുകുമ്പോൾ ഇതിന് നല്ലോണം ചളിയിളകുന്നത് കാണാം. കഴുകി നല്ലോണം ഊറ്റി ഒരു പ്ലേറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് പുഴുങ്ങണ്ടേ, അതിന് ഞാനൊരു ചെമ്പിൽ വെള്ളവും വെച്ച് ഇതുപോലെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളക്കട്ടെ. കപ്പക്കിഴങ്ങൊന്നും പുഴുങ്ങുന്ന അറിയാത്ത ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലേ. എന്നാലും ഞാൻ കപ്പക്കിഴങ്ങൊക്കെ അതിലിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ കപ്പക്കിഴങ്ങിനുള്ള സ്പെഷ്യൽ ഐറ്റാണ് ഈ ചമ്മന്തി. ഇത് നമ്മളെ ഉള്ളി മുളക് ചമ്മന്തി കേട്ടോ. ഞാനൊരു പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. നല്ല കാന്താരി ഉണ്ട് കേട്ടോ, രണ്ടു മൂന്ന് നല്ല കാന്താരി ഉണ്ട് എരിവുള്ള. പിന്നെ മറ്റേത് നമ്മൾ ഇവിടുന്ന് പറിച്ച മുളക് തന്നെയാ കേട്ടോ. ചെറിയുള്ളിന്റെ തോലൊക്കെ പൊളിച്ച് നന്നാക്കി എടുക്കലൊരു ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. നല്ല കാന്താരി മുളകുണ്ട്. ഇനി ഒരു സംഭവം കൂടി ഇതിൽ വേണം. എന്താന്നല്ലേ, പുളി. പുളീന്റെ കാര്യം വന്നപ്പോൾ ഓർമ്മിച്ചത് പുളി ഇവിടെ ഇല്ല. പുളി എവിടെ നിന്നെങ്കിലും സംഘടിപ്പിക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ കപ്പക്കിഴങ്ങ് ഇതാ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് കുത്തി നോക്കാം. ഇതാ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ഊറ്റുകൊട്ടയിൽ ഊറ്റി മാറ്റാം. ചിലർ ഇങ്ങനെ ഊറ്റാണ്ട് തന്നെ വെള്ളത്തിൽ വെച്ച് വറ്റിച്ച് കുറച്ച് വെള്ളം വെച്ച് അതിൽ നിന്ന് വറ്റിച്ചെടുക്കുന്ന കാണാം കേട്ടോ. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. കപ്പക്കിഴങ്ങ് നമ്മൾ തീക്കനലിട്ട് ചുട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിനേക്കാളും ടേസ്റ്റ് അതിനാന്ന് തോന്നുന്നു. പുളി അപ്പോഴത്തേക്ക് ഞാൻ സംഘടിപ്പിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ പുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ അത്ര മതി. അപ്പോൾ പുളിയും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. കപ്പക്കിഴങ്ങിനോടുള്ള ഏറ്റവും നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഇത്. ഉള്ളിയും മുളകും പുളിയൊക്കെ കൂട്ടിയിട്ടുള്ള ചമ്മന്തിയും പിന്നെ വെറും തേങ്ങ ഉണ്ടാവില്ല, തേങ്ങ ചിരക്കിയത് അതും കൂട്ടി കപ്പക്കിഴങ്ങ് തിന്നാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ ഇടികള്ളിൽ വെച്ചിട്ടാണ് കേട്ടോ chatni ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചെറിയുള്ളി ഇട്ട് നല്ലോണം കുത്തി കൊടുക്കുക. പിന്നെ നമ്മളെ കാന്താരി, നമ്മളെ പുളി ഇതൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തൊക്കെ കൂടി ഒന്ന് മിക്സായി വരും വരെ നമുക്കിത് ഇടിച്ച് യോജിപ്പിക്കാം. ഒരുവിധം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് ഒന്ന് മിക്സാക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ. നല്ല പച്ച വെളിച്ചെണ്ണയും ചെറിയുള്ളിയും പുളിയും ഒക്കെ കൂടി വരുമ്പോൾ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റായിട്ട്. നമ്മളെ ചോറിനും ഇതും കൂട്ടി തിന്നാൽ വേറൊന്നും കറിയൊന്നും വേണ്ട, ഇതും നല്ല ടേസ്റ്റാണ് ചോറിന്റെ കൂടി കുഴച്ച് കഴിക്കാൻ. ഇതുണ്ടാക്കാൻ ഓരോരോ കൈകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ മക്കളതാണ്. ഓരോരുത്തർ ഓരോരുത്തരായ വകയിൽ കുത്തി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ chatni ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉള്ളിയും കാന്താരി മുളകൊക്കെ ചേർന്നിട്ടുള്ള നല്ല സൂപ്പർ ചമ്മന്തി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പക്കിഴങ്ങ് കഴിക്കാം. കപ്പക്കിഴങ്ങും ചമ്മന്തിയും നല്ല കട്ടൻ ചായയും, ആഹാ, നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഞാനിതൊന്ന് ഫിനിഷ് ആക്കട്ടെ. ഇതുപോലെ എടുക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, ബായ്.